എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണല്ലേ? രാവിലെയൊക്കെ എഴുന്നേക്കാൻ ഭയങ്കര പ്രയാസമാണ്. ശരിക്കും ഈ ഒരു തണുപ്പുള്ള കാലാവസ്ഥയിൽ നമ്മുടെ ത്വക്കിനുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഡ്രൈനെസ്. ശരിക്കും ഈ ഒരു ഡ്രൈനെസ് കാരണമായിട്ട് ഭയങ്കര വലിച്ചിലും അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്നത് വളരെ സർവ്വസാധാരണമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു തണുത്ത കാലാവസ്ഥയിൽ സ്കിന്നിന് ഈ ഡ്രൈനെസ് ഉണ്ടാകുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. ശരിക്കും ഈ ഒരു തണുത്ത കാലഘട്ടം അല്ലെങ്കിൽ തണുത്ത കാലാവസ്ഥ എന്ന് പറയുന്നത് അന്തരീക്ഷത്തിൽ ഹ്യൂമിഡിറ്റി വളരെ കുറഞ്ഞ സമയമാണ്. അതായത് അന്തരീക്ഷത്തിലെ ജലത്തിൻ്റെ സാന്ദ്രത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ജലാംശം പെട്ടെന്ന് അന്തരീക്ഷത്തിലേക്ക് പോകാനായിട്ടുള്ളൊരു സാധ്യത കൂടുതലാണ്. അതിനെ ട്രാൻസ് എപ്പിഡെർമൽ വാട്ടർ ലോസ് എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഈ ഒരു തണുത്ത കാലാവസ്ഥയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സെബേഷ്യസ് ഗ്രന്ഥികളുടെ ആക്ടിവിറ്റി ഒരു അല്പം കുറവായിരിക്കും. സെബേഷ്യസ് ഗ്രന്ഥികളാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഓയിൽ സെക്രീറ്റ് ചെയ്യുന്നത്. ഈ ഓയിൽ നമുക്കൊരു നാച്ചുറൽ പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട് ആക്ട് ചെയ്യുകയും ഈ ട്രാൻസ് എപ്പിഡെർമൽ വാട്ടർ ലോസിനെ ഒരു പരിധി വരെ തടയുകയും ചെയ്യും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തണുത്ത ഒരു കാലാവസ്ഥയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വെള്ളം കുടിക്കുന്നത് ഒരല്പം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്റേണൽ ഹൈഡ്രേഷൻ കുറവായതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രൈനെസ്സിന് സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു തണുത്ത കാലാവസ്ഥയിൽ ഒരല്പം ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ പലപ്പോഴും ആളുകൾ ചൂടുവെള്ളത്തിൽ കുളിക്കും. അപ്പോൾ അങ്ങനെ ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഒരു ഓയിലിൻ്റെ അംശം കൂടി നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് സ്കിന്നിന് ഡ്രൈനെസ് ഉണ്ടാകുന്നത്. ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വാതം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. വാതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് രൂക്ഷത എന്ന് പറയുന്നത്, അതായത് ഡ്രൈനെസ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഡ്രൈനെസ് കൂടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഈ വാതപ്രകൃതിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം നോർമലി അവരുടെ സ്കിൻ പൊതുവേ ഒരു ഡ്രൈ ആണ്. ഈ ഒരു കാലാവസ്ഥയും കൂടിയാവുമ്പോൾ ഈ ഡ്രൈനെസ് കൂടുകയും അത് കൂടുതൽ ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യും. വാതപ്രകൃതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലാവസ്ഥയിൽ അല്പം ബുദ്ധിമുട്ട് കൂടുതലുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും ഈ തണുപ്പ് കാലത്ത് നമുക്ക് വരൾച്ച ഉണ്ടാവാനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.